ദുബൈയിൽ ബസ് കാത്തിരിക്കുന്നവർക്കും മറൈൻ സ്റ്റേഷനിൽ യാത്രക്കായി ഇരിക്കുന്നവർക്കും ഇനി സൗജന്യമായി വൈഫൈ ഉപയോഗിക്കാം. dubai നഗരത്തിലെ പതിനേഴ് ബസ് സ്റ്റേഷനുകളിലും പന്ത്രണ്ട് മറൈൻ ട്രാൻസ്പോർട്ട് സ്റ്റേഷനുകളിലും കൂടി സൗജന്യ വൈഫൈ സജ്ജീകരിച്ചിരിക്കുകയാണ് dubai റോഡ് ഗതാഗത അതോറിറ്റി. ടെലികോം കമ്പനിയായ ഇത്തിസലാത്തുമായി ചേർന്ന് മികച്ച യാത്രാനുഭവം നൽകുന്നതിനാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. യാത്രക്കിടയിലും സ്മാർട്ട് ഫോണുകളിലും ടാബ്ലറ്റുകളിലും ലാപ്ടോപ്പുകളിലും വൈഫൈ കണക്ട് ചെയ്യാനും ഉപയോഗിക്കാനും പദ്ധതി സഹായിക്കും. എമിറേറ്റിലെ എല്ലാ ബസ് സ്റ്റേഷനുകളിലും മറൈൻ ട്രാൻസ്പോർട്ട് സ്റ്റേഷനുകളിലും പദ്ധതി വ്യാപിപ്പിക്കാൻ അതിവേഗത്തിൽ നടപടി സ്വീകരിച്ചു വരികയാണെന്നും ആർ ടി എ പറഞ്ഞു. ഈ വർഷം രണ്ടാം പാതിയിൽ പദ്ധതി പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഇരുപത്തിയൊന്ന് ബസ് സ്റ്റേഷനുകളും ഇരുപത്തിരണ്ട് മറൈൻ സ്റ്റേഷനുകളുമടക്കം ആകെ നാൽപ്പത്തിമൂന്ന് കേന്ദ്രങ്ങളാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. യു എ ഇയുടെ ഡിജിറ്റൽ നയമനുസരിച്ച് എല്ലാ മേഖലയിലും ഡിജിറ്റൽ വൽക്കരണം വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് ആർ ടി എ പദ്ധതി രൂപപ്പെടുത്തിയത്. ബസ്, സമുദ്ര ഗതാഗത സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നവർക്ക് യാത്ര ആനന്ദകരവും ഗുണകരവുമാക്കുക എന്നതും അധികൃതർ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ദുബൈയെ ലോകത്തിലെ ഏറ്റവും മികച്ച സ്മാർട്ട് സംവിധാനങ്ങളുള്ളതും ഏറ്റവും സന്തോഷകരവുമായ നഗരമാക്കി മാറ്റുവാനും അധികൃതർ ലക്ഷ്യമിടുന്നു.